2025-ലെ കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ച ആദായ നികുതിയിലെ വൻ ഇളവ് ഇക്കഴിഞ്ഞ ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിലായി. അതനുസരിച്ച് 2025-26 സാമ്പത്തിക വർഷം 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് നികുതി നൽകേണ്ടതില്ല. യഥാർത്ഥത്തിൽ പുതിയ നികുതി ഘടനയിൽ 4 ലക്ഷം രൂപക്ക് മുകളിൽ വരുമാനമുള്ളവർക്ക് നികുതിയുണ്ടെങ്കിലും സെക്ഷൻ 87A പ്രകാരം കിഴിവ് നൽകുന്നതിനാൽ നികുതി ബാധ്യത വരില്ല. പുതിയ നികുതി നിരക്കനുസരിച്ച് 4 ലക്ഷം രൂപ വരെ വരുമാനത്തിന് നികുതിയില്ല. തുടർന്നുള്ള വരുമാനത്തിന്റെ നികുതി 4 ലക്ഷം മുതൽ 8 ലക്ഷം വരെ 5 ശതമാനവും 8 ലക്ഷം മുതൽ 12 ലക്ഷം വരെ 10 ശതമാനവും 12 ലക്ഷം മുതൽ 16 ലക്ഷം വരെ 15 ശതമാനവും 16 ലക്ഷം മുതൽ 20 ലക്ഷം വരെ 20 ശതമാനവുമാണ്. 20 ലക്ഷം മുതൽ 24 ലക്ഷം വരെ 25 ശതമാനവും 24 ലക്ഷത്തിന് മുകളിലായാൽ 30 ശതമാനവും നികുതി നൽകേണ്ടി വരും. നികുതിയുടെ 4% സെസ്സും നൽകേണ്ടതുണ്ട്.